എൻ്റെ പേര് ഗോപി, വീട് ചേലാമറ്റത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ഇരുപത്തിയാറാം തീയതി മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോട്ടിൽ സി കെയുടെ പമ്പിൻ്റെ എതിർവശത്ത് നിന്നും വളയഞ്ചരങ്കര മണിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ജാഥ നടത്തുകയും ലഘുലേഖ വിതരണം ചെയ്യുകയും പെരുമ്പാവൂർ കാലടി കവലയിലേക്ക് നടന്നു വരികയും വരുന്നതിന് മുന്നേ തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ഇഷ്ടം പോലെ ജനങ്ങളും ആളുകളും കാത്തു നിൽക്കുകയും തലേ ദിവസം തന്നെ ഞങ്ങൾ ലഘുലേഖകളും ബാനറുകളും എല്ലാം ഒട്ടിച്ചിരുന്നു. അപ്പോൾ ഒരു ഉദ്ദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി കാലടി കവലയിലെത്തിയപ്പോഴേക്കും പോലീസ് ഞങ്ങളെ വളഞ്ഞ് അവിടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ലീഡർ മണി രണ്ട് മിനിറ്റ് ഒന്ന് പ്രസംഗിച്ചു. അപ്പോഴേക്കും തന്നെ ഞങ്ങളെ പോലീസ് മർദ്ദിച്ചു. പോലീസ് മർദ്ദിച്ച് അറസ്റ്റ് വരിച്ചു. അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ നേരെ എല്ലാവരെയും പതിമൂന്ന് പേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ആ ചെന്ന നിമിഷം മുതൽ തന്നെ ഓരോ പോലീസുകാരും മാറി മാറി ഇടിക്കുകയും വള അരവിന്ദൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ എന്നെ കുനിച്ചു പിടിച്ച് കഴുത്ത് കുനിച്ചു പിടിച്ചുകൊണ്ട് മുട്ടുകൈ കൊണ്ട് പുറത്തിടിക്കുകയും മുട്ടുകാലുകൊണ്ട് വയറിന് ചവിട്ടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അദ്ദേഹം ഞാൻ ആ ആ ചവിട്ടും ഇത് കഴിഞ്ഞതിന് ശേഷം താഴെ ഇരുന്നു പോയി. അതിനുശേഷം അദ്ദേഹം മദ്യപിക്കാൻ പോയി. മദ്യപിക്കാൻ എന്ന് പറയാൻ കാരണം അതിന് നല്ല സ്മെല്ലുണ്ടായിരുന്നു. വീണ്ടും വന്നതിന് ശേഷം വീണ്ടും എൻ്റെ രണ്ട് കരണത്തും അടിച്ചു, പുറത്ത് മുട്ടുകൈക്ക് കുത്തി, കാലെ പിടിച്ച് വലിച്ച് താഴെ വീഴ്ത്തി. അങ്ങനെ സദാനന്ദൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനും മർദ്ദനത്തിൽ പങ്കെടുത്ത് പല മുറകളും, അതായത് ഇതുപോലെ തന്നെ മുകളിലേക്ക് സ്റ്റൂളയിലേക്ക് കയറ്റി നിർത്തിക്കൊണ്ട് കൈകൊണ്ട് ഇടിക്കുന്ന സമയത്ത് ഡേവിഡ് എന്ന് പറയുന്ന ഒരു റൈറ്റർ എന്തടാ ഈ കാണിക്കണേ എന്ന് ചോദിച്ചുകൊണ്ട് ആ സംഭവത്തിൽ ഇടി ഒന്ന് കുറച്ച് തരാനായിട്ട് ആ റൈറ്റർ വളരെ നമ്മളെ സഹായിച്ചു. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ ആലുവ സബ് ജയിലിലെ റിമാൻഡ് ചെയ്തു. അതിനുശേഷം ഡി ആർ പ്രകാരം അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് അവിടെ ആലുവ സബ് ജയിലിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം, റിമാൻഡ് ചെയ്തതിന് ശേഷം മൂന്ന് മാസം ജയിൽവാസം കഴിഞ്ഞ് ജയിലിൽ നിന്നും കേസ് കോടതിയിൽ നിന്ന് വെറുതെ വിട്ട് ഞങ്ങൾ പോന്നു. ആ പോകുന്ന സമയത്ത് എനിക്ക് വളരെ പ്രായം കുറവുള്ള ആളായിരുന്നു. അപ്പോൾ ഈ പ്രായം കുറവ് തന്നെ, നിനക്കെന്താണ് ഈ സമരത്തിൻ്റെ കാരണം, നീ എന്തിനാണ് സമരത്തിന് വന്നേ എന്ന് ചോദിച്ചിട്ട് എന്നെ ഇടിച്ച ഒരുപിടി പോലീസുകാരുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, എനിക്ക് ഓർമ്മയുള്ളത് അരവിന്ദൻ്റെ ഇടി മാത്രമാണ്. ഓരോ ഇടിയും അത്ര ശക്തമായിട്ടാണ് ഇന്നും ആ ഇടിയുടെ ഓരോ ഭാഗത്തും വേദനയുണ്ട്. ഓരോ കൊല്ലവും ഇന്നും ചികിത്സിക്കുന്നുണ്ട്. എല്ലാ കൊല്ലവും അതിനുവേണ്ടി ചികിത്സ നടത്തുന്നുണ്ട്. അങ്ങനെ ചികിത്സ നടത്തിയാൽ പോലും ബെൽറ്റ് ഇട്ടിട്ടാണ് നടക്കാൻ പറ്റുള്ളൂ. നടു അത്രയും വേദനയിലാണ്. ഇത്രയാണ് ഈ അടിയന്തരാവസ്ഥയെ പറ്റി എനിക്ക് പറയാനുള്ളത്.